പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് രുദ്രമാംബ. പതിമൂന്നാം നൂറ്റാണ്ടിൽ ആന്ധ്രാപ്രദേശിലുണ്ടായിരുന്ന ഒരു വലിയ രാജവംശമാണ് കാകതീയ. ആറാമത്തെ കാകതീയ രാജാവ് ഗണപതി ദേവിൻ്റെ മകൾ രുദ്രമാംബ ചെറുപ്പം മുതലേ ഭരണകാര്യത്തിലും യുദ്ധരംഗത്തും നൈപുണ്യം നേടി. പിതാവിൻ്റെ മരണശേഷം അവൾ രാജ്യാഭിഷിക്തയായി തീർന്നു. ഒരു വനിതയെ സിംഹാസനത്തിലിരുത്തുവാൻ പ്രമാണിമാരും മന്ത്രിമാരും തയ്യാറായില്ല. ശത്രുക്കളായ അയൽ രാജാക്കന്മാരുടെ സഹായവും അവർക്കുണ്ടായിരുന്നു. എന്നാൽ രുദ്രമാംബ തൻ്റെ സൈന്യത്തെ ഉപയോഗിച്ച് അവരെ തുരത്തി. അബല എന്ന് കരുതിയ റാണി അതിശക്തയായ രണചണ്ഡികയായി മാറി. പിന്നീട് ചാലൂക്യ രാജാവ് വീരഭദ്രനെ വിവാഹം കഴിച്ച അവർ ഇരുപത് വർഷക്കാലം രാജ്യം ഭരിച്ചു. ഇപ്രകാരം പതിനായിരക്കണക്കിന് സ്ത്രീരത്നങ്ങളെ ഭാരതീയ ചരിത്രത്തിൽ നമുക്ക് കാണാം. അവരെയെല്ലാം ഉദ്ദേശിച്ചാണ് നമ്മുടെ ഏകാത്മതാ സ്തോത്രത്തിൽ സുവിക്രമ എന്ന പദപ്രയോഗം ഉണ്ടായത്. ലക്ഷ്മി രഹല്യ ചന്നമ്മ രുദ്രമാംബ സുവിക്രമ എന്ന പദം. സജ്ജനങ്ങൾ ഒന്ന് ചിന്തിക്കുക. അരുന്ധതി, അനസൂയ, സാവിത്രി, ജാനകി, സതി, ദ്രൗപദി, കണ്ണകി, ഗാർഗി, മീര, ദുർഗാവതി, ലക്ഷ്മി രഹല്യ ചന്നമ്മ രുദ്രമാംബ, ഇത്രയും മഹത് വനിതകളെക്കുറിച്ച്, പതിനാല് മഹത് സ്ത്രീരത്നങ്ങളെക്കുറിച്ച് നാം ചിന്തിച്ചു കഴിഞ്ഞു. ഓരോരുത്തരും വ്യത്യസ്ത മേഖലകളിൽ അവരുടെ പ്രാവീണ്യം തെളിയിച്ച മഹത് വനിതകളാണ്. സ്ത്രീയായി എന്നത് ഒന്നിനും തടസ്സമായിരുന്നില്ല ഭാരതത്തിൽ. യുദ്ധഭൂമിയിലും വേദസദസ്സിലും ഭരണകാര്യങ്ങളിലും കലാകായിക രംഗങ്ങളിലും എല്ലാം തന്നെ ഒരുപോലെ പുരുഷനൊപ്പം വിളങ്ങിയവളാണ് ഭാരതത്തിലെ സ്ത്രീകൾ. ഇന്നും അങ്ങനെ തന്നെയാണ്. ഭാരതത്തിലെ ഒരു ഹിന്ദു സ്ത്രീയെ സംബന്ധിച്ച് അവൾ മഹാഭാഗ്യവതിയാണ്. അവളുടെ വസ്ത്രം അവൾ നിശ്ചയിക്കുന്നു, അവളുടെ പഠനം അവൾ നിശ്ചയിക്കുന്നു. മതകാര്യം പഠിക്കണമോ വേണ്ടയോ, അമ്പലത്തിൽ പോകണമോ വേണ്ടയോ, ഈശ്വരവിശ്വാസം ആവശ്യമുണ്ടോ ഇല്ലയോ ഒക്കെ തീരുമാനിക്കുന്നത് അവളാണ്. അവൾക്ക് രാഷ്ട്രപതിയാവാം, പ്രധാനമന്ത്രിയാവാം, മുഖ്യമന്ത്രിയാവാം, കേന്ദ്രമന്ത്രിയാവാം, പ്രതിരോധ വകുപ്പ് മന്ത്രിയാവാം, എന്തുമായി തീരാം.
കാരണം ഏകാത്മതാ സ്തോത്ര പഠനത്തിലെ വീര സ്ത്രീരത്നങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ അവരെല്ലാവരും ഉറച്ച വ്യക്തിത്വമുള്ളവരും രാഷ്ട്രത്തെ ഏറെ സ്നേഹിച്ചവരും ധാർമ്മിക ബോധത്തെ പുലർത്തിയവരുമായിരുന്നു എന്ന് മനസ്സിലാക്കുക. അവിടെയാണ് പതിമൂന്നാം നൂറ്റാണ്ടിലെ രുദ്രമാംബ എന്ന ധീരയായ റാണിയെക്കുറിച്ച് നാം ഇന്ന് പഠിച്ചത്. നാളെ നമുക്ക് ഭഗിനി നിവേദിതയെക്കുറിച്ച് പഠിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.